I S എല്ലിൽ പന്ത്രണ്ട് മത്സരങ്ങൾ പിന്നിട്ടപ്പോഴും സീസണിൽ ഇതുവരെ ഫോം കണ്ടെത്താത്ത ടീമാണ് kerala blasters. ഈ സീസണിൽ ഇതുവരെ blasters കളിച്ചത് പന്ത്രണ്ട് മത്സരങ്ങളാണ്. എന്നാൽ വെറും മൂന്ന് മത്സരം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിന് ശേഷം Kerala Blasters എഫ് സിയുടെ ഏറ്റവും മോശം പ്രകടനമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പന്ത്രണ്ട് മത്സരത്തിൽ നിന്നും വെറും പതിനൊന്ന് പോയിന്റുമായി ലീഗ് പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്താണ് നിലവിൽ Kerala Blasters. ലീഗ് പതിമൂന്നാം റൗണ്ട് പോരാട്ടത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത എതിരാളി mohammadance ആണ്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം തട്ടകമായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മത്സരം നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. കഴിഞ്ഞ വർഷത്തെ I league ചാമ്പ്യന്മാരായ mohammadance ഈ സീസണിലാണ് I S എല്ലിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചത്. എന്നാൽ മൊഹമ്മദൻസിന്റെ പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിനും താഴെയാണ് ഈ സീസണിൽ. ഇതുവരെ I S എല്ലിൽ അവർക്ക് കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച അവരാകട്ടെ വെറും അഞ്ച് പോയിന്റാണ് അവർക്കുള്ളത്. ലീഗ് ടേബിളിന്റെ ഏറ്റവും അവസാന സ്ഥാനത്താണ് mohammadance നിലവിൽ. എന്നാൽ blasters Mohammedans എഫ് സിക്കെതിരെ ഇറങ്ങുമ്പോൾ സീസണിലെ ഒരു ജയം മാത്രമാണ് ലക്ഷ്യമിടുന്നത്. ഇതിലും ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ വളരെ പരിതാപകരമെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. നാലാമത്തെ വിജയമാണ് blasters ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ മത്സരം മോഹൻ ബഗാനെതിരെ പരാജയപ്പെട്ടതിന് ശേഷമാണ് blasters മറ്റൊരു ബംഗാൾ ക്ലബിനെ നേരിടുന്നത്. എന്നാൽ മോഹൻ ബഗാനെതിരെ നടന്ന മത്സരത്തിന് ശേഷം blasters പരിശീലകനെ പുറത്താക്കിയിരുന്നു. ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എന്നാൽ blasters കളത്തിലിറങ്ങുക രണ്ട് വലിയ മാറ്റങ്ങൾ കൊണ്ടാകും. മിലോസ് ഡ്രിൻസിച്ച്, സന്ദീപ് സിംഗ് എന്നിവർക്ക് പകരമായി അലസാന്ദ്ര കോയഫ്, പ്രബീർ ദാസ് എന്നിവർ ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടാനാണ് സാധ്യത. ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. സന്ദീപ് സിംഗ്, പ്രീതം കോട്ടാൽ, മിലോസ് ഡ്രിൻസിച്ച്, നഹോച്ച സിംഗ് എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ കളിയിൽ മഞ്ഞപ്പടയുടെ ഡിഫൻസ് ലൈനപ്പ്. ഇതിൽ നിന്നും ഡ്രിൻസിച്ച്, സന്ദീപ് എന്നിവർ പുറത്തേക്ക് പോകാനാണ് സാധ്യത. മധ്യനിരയിലും മുന്നേറ്റ നിരയിലും മാറ്റങ്ങൾ വരാൻ കാര്യമായിട്ട് സാധ്യത കുറവാണ്. മൊഹമ്മദൻസിനെതിരായ സാധ്യതാ സ്റ്റാർട്ടിംഗ് ഇലവൻ നോക്കുകയാണെങ്കിൽ സച്ചിൻ സുരേഷ്, പ്രബീർ ദാസ്, പ്രീതം കോട്ടാൽ, കോയഫ്, നവോച്ച സിംഗ്, Danish Farooq, Freddy Lallawmawma, Noah Sadaoui, Adrian Luna, Mohammad Saheef, Jesus Jimenez. ഇങ്ങനെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ഇലവൻ എന്നാണ് സൂചന. എന്നിരുന്നാലും അടുത്ത മത്സരത്തിൽ വിജയിച്ച് മുഖം രക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Kerala Blasters.